അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅ്മാൽ. പരിശുദ്ധ റമളാൻ വിട പറഞ്ഞ് പവിത്രമായ ഈദുൽ ഫിത്തറിന്റെ രാവിലാണ് നമ്മളുള്ളത്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈദുൽ ഫിത്തറിന്റെ രാവ് ഹയാത്താക്കുക, ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കിയാൽ നാളെ കൽബുകൾ മരിക്കുന്ന ദിവസത്തിൽ അവന്റെ കൽബുകൾ മരിക്കുകയില്ല എന്ന്. അതുപോലെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി യൗമൽ ഈദി സലാസമിഅതി മറ വഅഹ്ദാഹ ലി അംവാത്തിൽ മുസ്ലിമീൻ ദഖല ഫീ കുല്ലി ഖബ്രിൻ അൽഫ നൂരിൻ വയജ്അലുല്ലാഹു തആല ഫീ ഖബ്രിഹി ഇദാ മാത അൽഫ നൂർ. പുണ്യനബി തങ്ങൾ പറയുന്നു, ആരെങ്കിലും പെരുന്നാൾ ദിവസം മുന്നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലുകയും അത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുകയും ചെയ്താൽ ആ ഖബറാളികളുടെ ഖബറുകളിൽ മുഴുവനും അള്ളാഹു ആയിരം പ്രകാശത്തെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇനി അവൻ മരിച്ചാൽ, അവൻ മരണപ്പെട്ടാൽ വയജ്അലുല്ലാഹു തആല ഫീ ഖബ്രിഹി ഇദാ മാത, ആ ചെല്ലിയ ആൾ മരണപ്പെട്ടാൽ അവന്റെ ഖബറിലും അള്ളാഹു സുബ്ഹാനഹു തആല ആയിരം പ്രകാശത്തെ പ്രവേശിപ്പിക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ നന്മകളും BEEVEE SUMAYYA ഹിഫ്ളുൽഖുർആൻ &ശരീ അത്ത് കോളേജിന്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നേരുന്നു. അള്ളാഹു ഈ വർഷം മുഴുവനും നമുക്ക് ഖൈറിലും ബറക്കത്തിലുമാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.